നമസ്കാരം. സംസ്ഥാനത്ത് സഹകരണ വകുപ്പ് കുടുംബശ്രീയുമായി ചേർന്ന് ആരംഭിച്ച വായ്പാ പദ്ധതിയായ മുറ്റത്തെ മുല്ലയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന ആരോപണം. ഇതോടെ കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെട്ടിലായിരിക്കുകയാണ് സഹകരണ ബാങ്കുകൾ. പണം ബ്ലേഡ് പലിശയ്ക്കെടുത്ത് സാമ്പത്തിക നിലവാരവും മാനസിക സന്തുലനവും തകരാറിലാക്കുന്ന സാധാരണക്കാരുടെ പ്രശ്ന പരിഹാരത്തിനാണ് ഈ പദ്ധതി നടപ്പിലാക്കിയതെങ്കിലും ഇപ്പോൾ വൻ ക്രമക്കേടുകളാണ് പുറത്തുവരുന്നത്. 1000 രൂപ മുതൽ 50,000 രൂപ വരെ പദ്ധതിയിലൂടെ വായ്പ നൽകി. 2018-ൽ പൈലറ്റ് പദ്ധതിയായി പാലക്കാട് ജില്ലയിലാണ് muttathe mulla ആദ്യമായി നടപ്പിലാക്കിയത്. പിന്നീട് 14 ജില്ലകളിലേക്കും വ്യാപിപ്പിച്ച പദ്ധതിയിലൂടെ ഇതുവരെ 1251.46 കോടി രൂപ നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കുടുംബശ്രീകളിൽ നിന്നും ബിനാമി പേരുകളിലും വ്യാജ ഒപ്പുകളുമിട്ടാണ് പലരും വായ്പ തരപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് സഹകരണ ബാങ്കുകൾ വായ്പക്കാർക്ക് നോട്ടീസ് അയച്ചു തുടങ്ങിയത്. എന്നാൽ നോട്ടീസ് ലഭിച്ചവരിൽ പലരും തങ്ങൾ ഇങ്ങനെ ഒരു വായ്പ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ബാങ്കുകളെ സമീപിച്ചതോടെയാണ് ബിനാമി ലോണുകളെക്കുറിച്ചുള്ള വിവരം പുറത്തു വന്നത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്ത് തന്നെ ലക്ഷങ്ങളാണ് ഈ തരത്തിൽ വ്യാജ വായ്പയിലൂടെ സംഘടിപ്പിച്ചെടുത്തത്. യഥാർത്ഥ വായ്പക്കാർ ആരാണെന്നറിയാതെ നിയമ നടപടി സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സഹകരണ ബാങ്കുകൾ. ലോൺ ലെഡ്ജറിൽ പേരുള്ളവർക്കാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചു വരുന്നത്. ഇത് കാരണം പുതിയ ലോൺ അനുവദിക്കുന്നത് ബന്ധപ്പെട്ട വ്യക്തി ആരാണോ അവരെ കൊണ്ട് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുറപ്പിച്ചതിനു ശേഷം അതിലൂടെ മാത്രമേ നൽകുള്ളൂ എന്ന് സഹകരണ ബാങ്ക് അധികൃതർ പറഞ്ഞു. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള കൂലിവേലക്കാർ, ചെറുകിട കച്ചവടക്കാർ, നിർധന കുടുംബങ്ങൾ എന്നിവരെ ബ്ലേഡ് പലിശ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറ്റാനാണ് സംസ്ഥാന സർക്കാർ സഹകരണ ബാങ്കുകളുടെ സഹായത്തോടെ muttathe mulla പദ്ധതി നടപ്പിലാക്കിയത്. സഹകരണ വകുപ്പ് കുടുംബശ്രീ സംഘങ്ങൾക്കാണ് വായ്പ അനുവദിച്ചത്. കുടുംബശ്രീക്ക് അത് സംഘങ്ങൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും muttathe mulla പദ്ധതിയിലൂടെ വായ്പ നൽകാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഓരോ വാർഡിലെയും പ്രവർത്തന മികവും വിശ്വാസവുമുള്ള 1 മുതൽ 3 വരെ കുടുംബശ്രീ യൂണിറ്റുകളിലൂടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. വീട്ടുമുറ്റത്ത് ചെന്ന് കുറഞ്ഞ പലിശ നിരക്കിൽ ലഘു വായ്പ നൽകാൻ സാധിക്കുന്നു എന്നതായിരുന്നു പദ്ധതിയുടെ പ്രത്യേകത. പരമാവധി 52 ആഴ്ചകളായിട്ടാണ് വായ്പ തിരിച്ചടക്കേണ്ടുന്നത്. ആഴ്ചതോറും വീടുകളിലെത്തി തിരിച്ചടവ് തുക സ്വീകരിക്കുകയും ചെയ്യും. കുടുംബശ്രീ യൂണിറ്റുകൾ ഈ വായ്പാ കണക്കുകൾ ഉത്തരവാദിത്തത്തോടെ സൂക്ഷിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ഇതൊക്കെ അട്ടിമറിച്ചുകൊണ്ടാണ് സംസ്ഥാനമാകെ കോടികളുടെ വെട്ടിപ്പും ബിനാമി പേരിലും വായ്പയെടുക്കലും നടന്നത്. പദ്ധതി ആദ്യം ആരംഭിച്ച പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വായ്പ അനുവദിച്ചത്. 480.75 കോടി രൂപയാണ് പാലക്കാടിൽ നൽകിയത്. 220.91 കോടി രൂപയുടെ വായ്പയുമായി തൃശൂർ ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത്. കൊല്ലം 120.3 കോടി, കണ്ണൂർ 82.13 കോടി, മലപ്പുറം 73.01 കോടി, എറണാകുളം 64.36 കോടി, തിരുവനന്തപുരം 59.46 കോടി, കാസർഗോഡ് 47.97 കോടി, ആലപ്പുഴ 41.55 കോടി, കോട്ടയം 38.6 കോടി, പത്തനംതിട്ട 13.45 കോടി, കോഴിക്കോട് 21.1 കോടി, വയനാട് 10.38 കോടി, ഇടുക്കി 7.76 കോടി എന്നിങ്ങനെ ഇതുവരെ 1251.46 കോടി രൂപയാണ് muttathe mulla വായ്പയ്ക്കായി സഹകരണ വകുപ്പ് അനുവദിച്ച തുക. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇപ്പോഴും പ്രവർത്തിക്കുന്ന muttathe mulla വായ്പാ പദ്ധതിയുമായി 14,237 കുടുംബശ്രീ യൂണിറ്റുകളാണ് പണമിടപാടുകൾ നടത്തിയത്. കുടുംബശ്രീ വഴിയാണ് തുക തിരിച്ചടക്കേണ്ടതെന്ന നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും വായ്പ വാങ്ങിയവരിൽ ചിലർ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. സഹകരണ ബാങ്ക് 9% പലിശ നിരക്കിൽ നൽകുന്ന തുകയ്ക്ക് കുടുംബശ്രീ 12% നിരക്കിലാണ് വിതരണം ചെയ്തത്. ഈട് നൽകേണ്ടതില്ലാത്ത വായ്പയ്ക്ക് പരസ്പരം അംഗങ്ങൾ ജാമ്യം നിൽക്കുകയാണ് ചെയ്തത്.
സഹകരണ ബാങ്കുകളും കുടുംബശ്രീ യൂണിറ്റും വായ്പ എടുക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ത്രികക്ഷി ബോണ്ട് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ മുഖേന അല്ലാതെ വായ്പ നൽകിയ തുക വസൂലാക്കാൻ സഹകരണ ബാങ്കുകൾക്ക് നിയമ തടസ്സങ്ങളുമുണ്ട്.